അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും പറഞ്ഞു തരുമോ ഇത്താക്ക് അറിയുന്ന സ്വലാത്തുകൾ, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്ർ ഏതാ ഇത്താ ഉള്ളത്, അങ്ങനെയുള്ള ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതലായിട്ടും അങ്ങനത്തെ വീഡിയോയാണ് എൻ്റെ ചാനലിൽ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കാറുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് യാസീൻ സൂറത്ത് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നീയത്താക്കി ചൊല്ലിയാൽ ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ് യാസീൻ സൂറത്ത്. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നീയത്താക്കി യാസീൻ ഓതുക. ഞാൻ പറഞ്ഞതാണ് വീഡിയോയിൽ, മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് നീയത്താക്കിയിട്ട് യാസീൻ ഓതുക, അതുപോലെ ബദരീങ്ങളുടെ പേരിൽ നീയത്താക്കിയിട്ട് യാസീൻ ഓതുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശ്വാസത്തോടു കൂടി ചെയ്താൽ തീർച്ചയായിട്ടും യാസീൻ നമ്മൾ എന്തൊരു കാര്യത്തിന് വേണ്ടി നീയത്താക്കി ഓതിയാലും അതിന് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഓതിയാൽ അതിനുള്ള ഫലം നമുക്ക് പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്, ഇന്ന് നമ്മുടെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ശേഷം ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോകുമല്ലോ, ആ ഒരു സമയത്തായിട്ട് വുളു എടുക്കുക. ആദ്യം തന്നെ നിങ്ങൾ വുളു എടുക്കുക. നമ്മുടെയൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ എൻ്റെ അടക്കം പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട് ഇല്ലേ? ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ബുദ്ധിമുട്ടും ടെൻഷനുകളും ഇല്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. എന്തൊരു തരത്തിലുള്ള വിഷമം ഓരോരുത്തരുടെ മനസ്സിലുണ്ടാവും. ഒരു പക്ഷേ ചിലപ്പം സാമ്പത്തികമായിട്ട്, അതായത് പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആളാണെങ്കിൽ പോലും അവർക്ക് എന്തെങ്കിലും മനപ്രയാസമുണ്ടാവും, അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള ടെൻഷനായിരിക്കും, എന്നും അവർക്കൊരു സമാധാനമില്ലാത്ത ജീവിതമായിരിക്കും. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ പറയാറുണ്ട്, എന്ത് അറിയോ, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല ഇത്ത, അൽഹംദുലില്ലാ, എല്ലാം കൊണ്ടും ഹൈറിലാണ്, പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്കില്ല. പക്ഷേ മക്കൾ ഉപ്പ തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്, അവർ തീരെ തമ്മിലൊക്കില്ല, പ്രശ്നമാണ്, അടിയും പിടിയുമാണ്, വഴക്കാണ്, എപ്പോഴും ഒരു സമാധാനം വീട്ടിൽ കിട്ടുന്നില്ല. എന്തെങ്കിലും സ്വലാത്തോ ദിക്റോ നിങ്ങളൊന്ന് പറഞ്ഞു തരുമെന്ന് ഒരുപാട് ഉമ്മമാർ, ഇത് മാത്രമല്ല അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരെ ഇടയിലുള്ള വിഷമം പറയുന്നവരുണ്ട്, കുടുംബത്തിലുള്ള ആങ്ങളമാർ പെങ്ങന്മാർ അങ്ങനെ തെറ്റിക്കഴിയുന്ന അങ്ങനെയുണ്ട്, അതുപോലെ ജ്യേഷ്ഠന്മാർ അനിയന്മാർ അങ്ങനെ തെറ്റിക്കഴിയുന്നവരുണ്ട്. അങ്ങനെയുള്ള ഓരോ മനപ്രയാസമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്ത് തരത്തിലുള്ള പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ ഞാൻ ഈ പറയുന്നത് പോലെ ഒന്ന് നിങ്ങൾ ഇന്നായാലും മതി, ഇനി നാളെ രാത്രി കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയാലും അങ്ങനെ ആയാലും മതി കേട്ടോ.
കഴിയുന്നവർക്ക് ഇന്ന് തന്നെ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ചെയ്തു നോക്കാം. അതായത് ഞാൻ പറഞ്ഞില്ലേ, കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വന്നതിൻ്റെ ഒരു റാഹത്തായിട്ട് വുളു എടുക്കുക. ആദ്യം തന്നെ വുളു എടുത്തതിൻ്റെ ശേഷമായിട്ട് പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹിൻ്റെ ഖുർആൻ കയ്യിലെടുത്തിട്ട് അള്ളാഹുവിനോട് മനസ്സ് തട്ടിക്കൊണ്ട് നിങ്ങളൊന്ന് ദുആ ചെയ്യുക. നിങ്ങളെ മനസ്സിലുള്ള എന്ത് വേവലാതിയാണ്, എന്ത് വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സ് തട്ടി കരഞ്ഞോണ്ട് തന്നെ അള്ളാഹിനോട് പറയുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്ന പ്രയാസം എൻ്റെ മനസ്സിലുണ്ട്, നിന്നോടല്ലാതെ എനിക്കാരോട് പറയാനില്ല റബ്ബേ, അതിനൊരു ഒരു ഒരു വഴി എൻ്റെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ, ഞാനിതാ ഒരു യാസീൻ ഞാൻ ഓതുന്നുണ്ട് റബ്ബേ, ഈ യാസീൻ നീ സ്വീകരിക്കണേ അല്ലാ, അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞാൻ ഓതിയതിലുണ്ടെങ്കിൽ അത് നീ എനിക്ക് പുറത്ത് തരുകയും ചെയ്യണേ അല്ലാ. എൻ്റെ മനസ്സിലുള്ള വിഷമം അല്ലെങ്കിൽ കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലാണല്ല, ഇന്ന ഡേറ്റിനുള്ളിൽ എനിക്ക് ഇത്ര പൈസ കൊടുക്കാനുണ്ട്, അല്ല ഇന്ന ഡേറ്റിനുള്ളിൽ എനിക്ക് സ്വർണം പണയം വെച്ചത് എടുക്കാനുണ്ട്, ഇന്നയാൾക്ക് ഇത്ര ഡേറ്റിനുള്ളിൽ എനിക്ക് കാശ് കൊടുക്കാനുണ്ട്, ഒരു വഴിയും എൻ്റെ മുന്നിൽ ഞാൻ കാണുന്നില്ല റഹ്മാനായ റബ്ബേ, റബ്ബേ ഈ യാസീൻ നീ സ്വീകരിക്കണേ അല്ലാ റബ്ബേ, എന്നിട്ട് എൻ്റെ മനസ്സിലുള്ള വിഷമം എൻ്റെ പ്രയാസം നീ തീർത്ത് സമാധാനമുള്ളൊരു ജീവിതം എനിക്ക് നീ തരണേ അല്ലാ എന്ന് കൽബ് തട്ടിക്കൊണ്ട് ആ യാസീൻ ഓതുന്നത് എങ്ങനെ വേണമെന്നറിയോ? ആ യാസീനിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. അല്ലാണ്ട് വേറെ എന്തൊക്കെയോ മനസ്സിലുള്ള നമുക്ക് കൂടുതലായിട്ടും വരുന്നതാണല്ലേ, എൻ്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് എന്തോരോ ചിന്ത മനസ്സിൽ വരും. ഖുർആൻ എടുക്കുന്ന സമയത്ത് കൂടുതൽ പേരും പറയാറുണ്ട് ഉറക്കം തൂങ്ങി വികലാണ് ഖുർആൻ എടുത്താലെന്ന്. അതൊക്കെ ഉള്ളവരാണ് നമ്മളെല്ലാവരും. അതുപോലെ നമ്മൾ സ്വയം പിടിച്ചു നിർത്തുക, ആ ഖുർആനിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. ഖുർആനിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നങ്ങോട്ട് തുടങ്ങിയിട്ട് യാസീൻ തുടങ്ങിയിട്ട് ആ യാസീൻ സൂറത്ത് ഫുള്ളായിട്ട് അങ്ങോട്ട് ഓതി തീർക്കുക. നിങ്ങൾ യാസീൻ സൂറത്ത് ഫുള്ളായിട്ടും അങ്ങോട്ട് നിങ്ങൾ ഓതി തീർക്കട്ടോ. എന്നിട്ട് നിങ്ങൾ ഓതി തീർത്തതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ മനസ്സിൽ കടം കൊണ്ട് പ്രയാസത്തിലാണോ നിങ്ങൾ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കുടുംബപരമായിട്ടുള്ള പ്രയാസവും ടെൻഷനും മനസ്സിലുണ്ടോ? പണം കൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല. എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്? പ്രയാസമാണ്, ടെൻഷനാണുള്ളത്. ആ പ്രയാസവും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. മനസ്സിലായില്ലേ? ആത്മാർത്ഥമായിട്ട് പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്യുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? കുറച്ച് സ്വലാത്തും അങ്ങോട്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. സ്വലാത്തുൽ ഫാത്തിഹോ നാരിയത്ത് സ്വലാത്തോ ഇബ്രാഹിമിയ സ്വലാത്തോ ഏതെങ്കിലും സ്വലാത്ത് ഒരു 33 എണ്ണോ അല്ലെങ്കിൽ ഒരു 101 എണ്ണോ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം എത്രയാണെന്ന് കരുതി ആ എണ്ണം നിയ്യത്താക്കിയിട്ട് ഓതുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പെട്ടെന്ന് ഫലം കിട്ടും, ഉറപ്പാണ്. യാസീൻ സൂറത്ത് നമ്മൾ എന്ത് ഉദ്ദേശമാണോ വെച്ച് ഓതുന്നത്, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതാം, മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ട് ഓതാം, അതുപോലെ മഹാന്മാരുടെ പേരിലൊക്കെ അള്ളാഹ് സ്നേഹിച്ചവരുടെ പേരിലൊക്കെ ഹദിയ ചെയ്തിട്ട് നമുക്ക് യാസീൻ ഓതാം. എന്നിട്ട് അള്ളാഹിനോട് നമുക്ക് ദുആ ചെയ്യാം. അവരുടെ പുണ്യം കൊണ്ട്, മഹത്വം കൊണ്ട്, ബർക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും അല്ലാ നീ തീർത്തു തരണേ അല്ലാ, ഞങ്ങൾ ഇന്നാലിന്നവരുടെ പേരിൽ യാസീൻ ഓതിയാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നതല്ല, നീ തട്ടിക്കളയല്ലേ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. ആ ദുആ അല്ലാ തട്ടിക്കളയില്ല. ഇൻഷാ അല്ലാ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചെയ്യട്ടോ. തീർച്ചയായിട്ടും ഉത്തരം കിട്ടുമെന്ന് 100% ഉറപ്പാണ്. ഇത് കേട്ട് വെറുതെ പാഴാക്കി കളയണ്ട, ഉറപ്പായിട്ടും കിട്ടും. നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഓതാൻ പറ്റില്ല, അറിയാലോ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള സൂറത്താണ്. ഖുർആൻ്റെ എന്താ പറയുക, ഹൃദയം എന്നറിയപ്പെടുന്നതാണ് യാസീൻ സൂറത്ത് അല്ലേ. അപ്പോൾ അത് ഓതിയിട്ട് നമ്മൾ എന്ത് കാര്യമാണ് അള്ളാഹിനോട് ചോദിക്കുന്നത്, ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ നമുക്ക് ഓരോരുത്തർക്കും ഇത് ഓതാനും ഇതൊന്നും പിഴവില്ലാതെ ഖുർആൻ ഓതുന്നത് നല്ല അദബോട് കൂടിയും ബഹുമാനത്തോടു കൂടിയും ഖുർആനൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലോ മേശമേലോ അങ്ങനെയൊക്കെ വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും വെച്ച് ഓതാതിരിക്കാൻ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഖുർആൻ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇട്ട ഡ്രസ്സിലൊക്കെ അഴുക്കോ ചളിയൊക്കെ ഉണ്ട് എങ്കിൽ ആ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് നല്ല ഡ്രസ്സൊന്ന് എടുത്തിട്ട് വൃത്തിയുള്ള, നല്ലതെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പുതിയ ഡ്രസ്സല്ല, വൃത്തിയുള്ള മൂത്രം പോലെയുള്ള നജസ്സൊന്നുമില്ലാത്തൊരു ഡ്രസ്സ് ഇട്ടിട്ട് ഖുർആനൊക്കെ കൈ പിടിച്ചിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട്, അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് വിശ്വാസത്തോടു കൂടി പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് നിൻ്റെ കയ്യിലുള്ളത് എന്നൊരു ബോധത്തോടു കൂടിയിട്ട് ഓതുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.